ഒരുപാട് ആളുകൾ നിരന്തരമായി കമന്റിലൂടെയും അല്ലാതെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷമമാണ് കാര്യതടസ്സം. എല്ലാ കാര്യങ്ങളും മുടങ്ങി നിൽക്കുന്നു, ഒരു കാര്യവും പൂർത്തിയാകുന്നില്ല, വീട് പണി പകുതിയിലാണ്, കച്ചവടവും ബിസിനസ്സും മുന്നോട്ട് പോകുന്നില്ല, മക്കളുടെ വിവാഹം കാര്യങ്ങൾ ശരിയാകുന്നില്ല, വീട്ടിൽ സമാധാനമില്ല, രോഗങ്ങൾ മാറുന്നില്ല, കടങ്ങൾ തീരുന്നില്ല, എന്ത് കാര്യം തുടങ്ങിയാലും അതിൽ വിജയം കിട്ടുന്നില്ല. ഇങ്ങനെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാർ നമ്മുടെ ചാനലിലൂടെ എല്ലാ ക്ലാസ്സുകളും ശ്രവിക്കുന്നു, കേൾക്കുന്നു, അമല് ചെയ്യുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ ആളുകൾക്കും ബർക്കത്ത് ചെയ്യട്ടെ, സമാധാനം നൽകട്ടെ, സന്തോഷം നൽകട്ടെ. ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളില്ലാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. എല്ലാ ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളിലും പ്രയാസങ്ങളുണ്ടാകാം. അപ്പൊ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ, നമ്മുടെ ജീവിതം ധന്യമാകാൻ, ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ ഒരു നല്ലൊരു ആത്മീയ മരുന്ന് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായും ഉറപ്പായും ഗ്യാരണ്ടി ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെയും നീങ്ങി അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സമാധാനം നൽകും. അള്ളാഹു നമ്മുടെ ജീവിതം എളുപ്പമാക്കി തരും. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വിജയം നൽകും. ഏതാണ് അത്ഭുതം നിറഞ്ഞ ഇസ്മ? നമുക്കൊക്കെ ഈ അസ്മാഉൽ ഹുസ്ന അറിയാം, തൊണ്ണൂറ്റൊമ്പത് പേര്. ആ തൊണ്ണൂറ്റൊമ്പത് അള്ളാഹുവിന്റെ ഏറ്റവും മഹത്തായ ഭംഗിയുള്ള നാമങ്ങളുടെ കൂട്ടത്തിൽ, പേരുകളുടെ കൂട്ടത്തിൽ ഓരോ പേരുകൾക്കും ഓരോ മഹത്വങ്ങളുണ്ട്. ഒരുപാട് ഫലങ്ങൾ കിട്ടുന്ന ഒരുപാട് ഇസ്മുകൾ നമുക്ക് കാണാം. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ലത്തീഫ് എന്നുള്ള ഇസ്മ. അള്ളാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ലത്തീഫ് എന്ന ഇസ്മിനെ പല നിലക്കും പല രൂപത്തിലും പല എണ്ണത്തിലും പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ, അതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ ശ്രേഷ്ഠതകൾ മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൽപ്പെട്ട ഒന്നാമത്തെ രൂപം, മൻ ഖാല ഫീ കുല്ലി യൗമിൻ, ഒരാള് എല്ലാ ദിവസവും തിസ്അ മറാത്തിൻ, ഒമ്പത് പ്രാവശ്യം ലത്തീഫ് യാ ലത്തീഫ് എന്ന ഇസ്മ ചൊല്ലിയാൽ, പതിവാക്കിയാൽ, ലത്തഫല്ലാഹു ബിഹി ഫി ഉമൂരിഹി, അവന്റെ കാര്യത്തിൽ അല്ലാഹു ലുത്ഫ് നൽകും, മയം നൽകും, എളുപ്പം നൽകും, വിജയം നൽകും. മാത്രമല്ല വസീഖ ലഹു റിസ്ഖൽ ഹസൻ, അവന്റെ ജീവിതകാലത്ത് നല്ല റിസ്ക് നൽകും. നല്ല റിസ്ക്, റിസ്ക് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് സമ്പത്ത് മാത്രമല്ല, ഭക്ഷണം മാത്രമല്ല, പാർപ്പിടം മാത്രമല്ല, ജീവിതം കാലം ജീവിക്കുന്ന കാലത്തോളം അവനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകൂല. അവന്റെ റിസ്കിൽ അള്ളാഹു എളുപ്പം നൽകും. ഇത് ഒന്നാമത്തെ രൂപം. ഇനി രണ്ടാമത്തെ രൂപം, വഫി കിതാബ് ഹയാത്തുൽ ഹയവാൻ, ഹയാത്തുൽ ഹയവാൻ എന്ന ഗ്രന്ഥത്തിൽ എന്ന കിതാബിൽ കാണാം. ഒമിൻ ഫവായിദിഹി, ലത്തീഫ് എന്നുള്ള ഇസ്മിന്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ് ലി ജൽബിൽ ഖൈർ, ഖൈർ ഉണ്ടാകാൻ വേണ്ടി, റിസ്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടി, വൽ ബർക്ക ബർക്കത്തുണ്ടാകാൻ വേണ്ടി. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. ജീവിതത്തിൽ ഖൈറുണ്ടാകണം, ബർക്കത്തുണ്ടാകണം, സമ്പത്തുണ്ടാകണം. തഖൂലുഹു, അപ്പോൾ അവന് പറയണം, അഖിബ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരങ്ങൾക്കുടനെ, ഫർദ് നിസ്കാരങ്ങൾക്കുടനെയും അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങൾക്കുടനെയും. ഇവിടെ ഫർദ് നിസ്കാരം സുന്നത്ത് നിസ്കാരത്തിന്റെ ഉടനെ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണ നാം ചൊല്ലുന്ന ദിക്റുകൾ, ഔറാദുകൾ, ദുആകൾ അത് കഴിഞ്ഞാണ്, അല്ലാതെ അതിന്റെ മുമ്പല്ല. അപ്പൊ എല്ലാ നിസ്കാരങ്ങൾക്കും ഉടനെ ഒരാൾ പറഞ്ഞു മിഅത്തും വ തിസ്അം വ ഇശ്രീന മറ, നൂറ്റി ഇരു ഇരുപത്തി ഒമ്പത് പ്രാവശ്യം, നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം യാ ലത്തീഫ് എന്ന് പറഞ്ഞാൽ സുമ്മത്തക്കൂൽ, അത് കഴിഞ്ഞതിന് ശേഷം നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം യാ ലത്തീഫ് എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു ലത്തീഫും ബി ഇബാദിഹി യർസുഖു മൻ യശാഉ വൽ ഖവിയ്യുൽ അസീസ് എന്ന് ചൊല്ലിയാൽ ഈ പറഞ്ഞ ഒരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും, ഖൈറുണ്ടാകും, സന്തോഷമുണ്ടാകും, കടങ്ങൾ പെട്ടെന്ന് വീടിക്കിട്ടും. എന്ത് എത്ര വലിയ കാര്യമാണെങ്കിലും, മുടങ്ങിക്കിടക്കുന്ന എത്ര വലിയ പ്രയാസം നിറഞ്ഞ കാര്യമാണെങ്കിലും അവന് വിചാരിക്കാതെ ഭാഗത്തിലൂടെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അത്രയും അത്ഭുതം നിറഞ്ഞ ഒരു ഇസ്മാണ്. ലുത്ഫ് നൽകുന്നവന്, മയം നൽകുന്നവന്, കാരുണ്യമുള്ളവന്, സ്നേഹമുള്ളവന്, പല അർത്ഥങ്ങളും ഇതിനൊക്കെയുണ്ട്. അപ്പോൾ ഈ ഇസ്മ നാം പതിവാക്കുക. അപ്പൊ സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, സന്തോഷം നൽകട്ടെ, ബർക്കത്ത് നൽകട്ടെ.